ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷയോട് പറയണ സുശീല, ഞാൻ ദേവിയെ കാണാൻ അതുപോലെ അമ്പലത്തിൽ എന്നൊക്കെ പറഞ്ഞു വരുന്നത് ഇവിടെയാണ് എന്റെ എല്ലാം, ഇവിടെയാണ് എന്റെ അമ്പലം, ഹർഷയുടെ അടുത്താണ് അമ്പലം എന്ന് അവർക്കറിയില്ലല്ലോ. പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോരുന്നത് ഹർഷയുടെ അരികിലോട്ടാണെന്ന് പറയുന്നത് കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഹർഷ ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. പിന്നീട് സുശീല പറയണം, ഹർഷയുള്ളതാണ് എന്റെ മനസ്സിന് ഏറ്റവും വലിയ ധൈര്യം, ഹർഷ ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊന്നിനും കഴിയില്ല എന്ന് പറയുമ്പോൾ, ആ പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പാ പാലം കടക്കുന്നത് വരെ ഉള്ളൂ നാരായണനെ ചൊല്ലൽ, പിന്നെ അത് കഴിഞ്ഞാൽ നാരായണനെ അങ്ങ് മറക്കും. എന്താ ഹർഷ നീ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്? അല്ല, ഇതിനിടയ്ക്ക് സുശീല ആൻറ്റി എന്നെ പറ്റ മറന്നിരുന്നു, വെറും അനുപമ മാത്രമേ വേണ്ടി വന്നിരുന്നുള്ളൂ, അതൊക്കെ ഓർമ്മകളിലുണ്ടോ എന്ന് പറയുമ്പോൾ ഹർഷ നീ എന്താ ഇങ്ങനെ പറയുന്നത്? ഞാൻ അങ്ങനെ അനുപമയെ സ്നേഹിച്ചിട്ടൊന്നുമില്ല, അവളെ ഞാൻ കൂടെ പിടിച്ചത് എന്തിനു വേണ്ടിയാന്ന് നിനക്കറിയില്ലേ? അപ്പം അത് കേട്ട ഉടനെ ആ എന്തായാലും ആൻറ്റി എന്തിനു വേണ്ടിയാണെങ്കിലും ഇടയ്ക്കെങ്കിലും ആൻറ്റിക്കൊന്നും ഇവിടെ വന്ന് വരായിരുന്നു. കാരണം എന്റെ അസുഖത്തിന് മാറ്റം വന്നതിന്റെ പ്രധാന കാരണം ആൻറ്റിയാണെന്ന് ആൻറ്റിക്ക് അറിയില്ലേ? കാരണം ആൻറ്റിയുടെ ആ മരുന്നും കാര്യങ്ങളൊക്കെയാണ്, അത് ആൻറ്റി മറന്നിരിക്കുന്നു. പക്ഷെ ഞാനത് മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആൻറ്റി എന്റെ ഓരോ ചലനങ്ങളിൽ വ്യത്യാസം വരുമ്പോൾ ആൻറ്റിയും കൂടി കാണണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഹർഷേനി ഇത് തന്നെ ഇങ്ങനെ പറയാതെ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഹർഷയെ കഴിഞ്ഞത് കഴിഞ്ഞു, കഴിഞ്ഞതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാതെ ഹർഷ ഒന്ന് ഇപ്പോൾ കഴിഞ്ഞത് പറയാതെ വേറെ എന്തെങ്കിലുമൊക്കെ പറ എന്ന് പറയണം കേട്ടോ. എന്തായാലും ആൻറ്റി എന്റെ അടുത്ത് വന്നില്ല എന്നുള്ളത് ഞാനൊരു പരിഭവമായി പറഞ്ഞതല്ല, ഞാൻ എന്റെ സങ്കടം പറഞ്ഞതാണ്. എന്തായാലും ഇനി ആൻറ്റി എന്നെ മറക്കരുത്. ഇല്ല ഹർഷേ, ഞാനിങ്ങനെ അമ്പലം എന്ന് പറഞ്ഞ് ഇവിടോട്ട് വരണ്ട്, നീ എന്തായാലും ടെൻഷൻ അടിക്കൊന്നും വേണ്ട എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ആൻറ്റി, എന്നാൽ ഹർഷ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്, ഇനിയിപ്പോൾ അവളെ ഇലക്ഷനിലോട്ട് ഞാനും കൂടി അവളെ അവളെ സമ്മർദ്ദം കൊടുത്ത് ഞാൻ നിർത്തിയിട്ട് ലാസ്റ്റ് എനിക്ക് അവൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നത് കാണേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഹർഷ പറയണേ, തീർച്ചയായും ആൻറ്റി അവൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കില്ല എന്നുള്ള ആ ഒരു വാക്ക് ആൻറ്റിക്ക് ഞാൻ തന്നിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പുള്ള കാര്യമാണ്. മരണം എന്നൊരു സംഭവമുണ്ടല്ലോ, അത് അവൾ മുഖാമുഖം കാണണം, അത് ആൻറ്റിയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ മൂന്ന് ദിവസമല്ലേ ഉള്ളൂ സ്ഥാനാർത്ഥി സ്ഥാനം കൊടുക്കാൻ. ആ ഒരു സ്ഥാനം, അതായത് അതിനുള്ളിൽ അവളെ എല്ലാവരും അറിയണം ഇനി അടുത്ത ഇലക്ഷൻ നിൽക്കാൻ പോകുന്നത് അനുപമ എന്ന ആളാണെന്ന്. അങ്ങനെ ആൻറ്റി തന്നെ പ്രചരിക്കണം. അല്ല അതൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് ആൻറ്റി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ആ തലേ ദിവസം വേണം അവള് മരണം മുഖാമുഖം കണ്ടത്, അവൾ ജയിലിൽ പോവേണ്ടത്. എന്താ നീ പറയുന്നത്? അതെ, ആൻറ്റിക്ക് അവൾ വിഷം തന്നതായിട്ട് വരുത്തി തീർക്കണമെന്ന് പറയാനിട്ട്. ഇത് കേൾക്കുന്ന സുശീല, എന്താ ഹർഷ പറയുന്നത്? ഞാൻ വിഷം കുടിക്കാനോ? അതൊന്നും നടക്കില്ല. അതെ ആൻറ്റി, ആൻറ്റി വിഷം കുടിക്കണം. അപ്പോൾ ആ വിഷം കുടിച്ചാൽ ഞാൻ മരിച്ചു പോയാൽ അവളോ തീർച്ചയായും സ്ഥാനാർത്ഥിയാവും. എന്റെ ആൻറ്റി ഞാനൊന്ന് പറയുന്നത് കേൾക്കേ, ആൻറ്റിക്ക് എന്നെ വിശ്വാസമല്ലേ? തീർച്ചയായും ഞാൻ പറയുന്ന വാക്കുകൾ ആൻറ്റി വിശ്വസിക്കുകയാണെങ്കിൽ ആൻറ്റിക്ക് ഞാൻ പറയുന്നത് തന്നെ തിരിച്ചു കിട്ടും. ഈ പറയുന്ന സ്ഥാനാർത്ഥി സ്ഥാനം അവൾക്ക് നഷ്ടപ്പെടുകയും പിന്നീട് സുശീലയാണ് ശരിയെന്ന് ആളുകൾ പറയുകയും ചെയ്യും. ഇവിടെ അനുപമയാണ് തന്നെ കൊല്ലാൻ നോക്കിയത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആൻറ്റി വിഷം കുടിച്ചെന്ന് കരുതി ആൻറ്റി മരിക്കത്തൊന്നുമില്ല. ആൻറ്റി ജീവനോടെ തിരികെ വരികയും പിന്നീട് ആ പറഞ്ഞ പ്രചരണങ്ങളെല്ലാം തെറ്റായിരുന്നു, സുശീല എന്നൊരു സ്ത്രീ പാവമായിരുന്നു എന്ന് ജനങ്ങളിൽ വന്നത് കഴിഞ്ഞാൽ തീർച്ചയായും ആൻറ്റി രക്ഷപ്പെട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ സുശീലക്ക് അത് നന്നു എന്ന് തോന്നണം കേട്ടോ. എങ്കിലും കൂടി ഉൾഭയമുണ്ട്, താൻ മരണത്തിലോട്ട് പോകുമോ, പക്ഷേ തന്നെ കുരുക്കുകയാണെന്നുള്ളത് ഒരിക്കലും ഇവിടെ സുശീലക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഹർഷ ഒരു ഇടങ്ങണ്ണൊക്കെ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നീ പറയുന്ന വാക്ക് കേട്ടിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, എൻ്റെ എല്ലാം നീയാണ് ഹർഷ എന്നൊക്കെ സുശീല പറയണേ. പിന്നീട് രവി വരുന്ന ഒരു രംഗമാണ്. അപ്പോഴേക്കും കുഞ്ഞമ്മ ഓടിച്ചെല്ലാണ് രവിയുടെ അടുത്തോട്ട്. അപ്പോൾ രവി പറയാണ്, എന്തായാലും ഹർഷ പറഞ്ഞ മരുന്ന് അധികമൊന്നും കിട്ടില്ല കിട്ടില്ല അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനതിൻ്റേതായ ഒരു കടകൾ മാത്രമുണ്ട്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ കുഞ്ഞമ്മ പറയണേ, എൻ്റെ എൻ്റെ രവി രവി നീ ഒരു കാര്യം ചിന്തിക്കണം രവി സാറ്, പിന്നെ സുശീല എഴുതിയ മരുന്നൊക്കെ അത് ദുർമന്ത്രവാദത്തിൻ്റെ മരുന്നുകളാണ്, അത് അങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെ ഒന്നും കിട്ടത്തില്ല, അത് സുശീലയ്ക്ക് തന്നെ കഴിയത്തുള്ളൂ എന്നൊക്കെ പറയാണ്. എന്തായാലും സുശീലയുടെ മരുന്ന് കുടിച്ചിട്ടാണ് ഹർഷയുടെ അസുഖം മാറിയെന്നൊരു വിശ്വാസം ഹർഷയിലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അവളങ്ങനെ ഒരു വിശ്വാസത്തിൽ ഇരിക്കട്ടെ, നമ്മളൊന്നും പറയാനും പോണ്ട എന്ന് തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ ഈ പറയുന്ന രവി. അങ്ങനെ ഹർഷ എവിടെ? എന്തായാലും അവർ പിന്നെ വന്നിട്ടില്ലല്ലോ. ഓ, അവർ വീണ്ടും വന്നിട്ടുണ്ട്, കുറേ നേരമായി റൂമിൽ വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം ആർക്കാണാവോ പണി കൊടുക്കാൻ പോകുന്നത്? വലിയ ഗൂഢാ ഗൂഢാലോചനയാണ് അവിടെ നടത്തുന്നത്, എന്തൊക്കെയാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും അവർ വന്നു, ആ വന്നു എന്ന് പറയണ്ട. അങ്ങനെ പിന്നീട് ഹർഷയും സുശീലയും റൂമിൽ നിന്ന് വെളിയിൽ വരുമ്പോൾ സുശീല ചോദിക്കുക, എന്താ രവി എന്നെ കണ്ടിട്ട് റൂമിലോട്ട് വരാതിരുന്നത്? അയ്യോ, ഞാനിപ്പോൾ വന്ന് കയറിയതുള്ളൂ, വരാതിരുന്നത് നിങ്ങൾ കാര്യമായി എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അതിലൊരു ഇടങ്കോലാവണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ വരാതിരുന്നത്. അപ്പോൾ സുശീല പറയണേ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംസാരമൊന്നുമില്ല. അപ്പോൾ ഹർഷ അങ്ങനെ നടക്കുമ്പോൾ രവി പിടിക്കാൻ ചിലപ്പോൾ വേണ്ട രവി ഞാൻ തന്നെ പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഹർഷയെ പിടിച്ചിരുത്താണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്കിടയിൽ ഒരു ഇടങ്കോലാവാൻ ഞാനില്ല. അപ്പോൾ അതില്ലാതിരിക്കാൻ സോറി നിങ്ങൾക്കിടയിൽ ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ അങ്ങനെ ഒരു മറച്ചു വെക്കലില്ല, ഞങ്ങൾ മറച്ചു വെക്കാതെ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നത് എൻ്റെ മരുമകൾ അനുപമ ഇലക്ഷന് നിൽക്കുന്ന രവി അറിഞ്ഞില്ലേ? ആണോ, അങ്ങനെയുണ്ടോ? അല്ല, ഇതിനിടയ്ക്ക് പറഞ്ഞു കേട്ടിരുന്നല്ലോ സുശീലാൻ്റിയാണ് നിൽക്കുന്നത്. ഓ, ഞാൻ തന്നെയാണ് ആദ്യം നിൽക്കാമെന്ന് തീരുമാനിച്ചത്, എന്നെയാണ് നേതാക്കന്മാർ വന്ന് വിളിച്ചത്. പക്ഷേ കാര്യങ്ങൾ ആരൊക്കെയോ എന്തൊക്കെയോ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇടുകയും അതിനെ ചൊല്ലി പിന്നീട് എനിക്ക് ഇലക്ഷനിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരികയൊക്കെ ചെയ്തപ്പോൾ ഞാനെൻ്റെ മരുമകളെ എന്റെ കുടുംബത്തിൽ നിന്നൊരാളാവുമല്ലോ, അപ്പോൾ അവളെ പിടിച്ചു നിർത്തിയെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ഹർഷ പറയാം, ആരൊക്കെ എന്തൊക്കെയൊന്നുമല്ല, അനുപമയുടെ അനിയത്തിയാണ് ആൻറ്റിയെ കുരുക്കിയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ, അതാ വാസന്തിക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതും എന്നും ഹർഷ പറയണം. ഓ, അപ്പം അങ്ങനെയൊക്കെയാണ് അല്ലേ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ആൻറ്റി ഇപ്പോൾ അനുപമക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വന്നതെന്നാ പറയുന്നത്. അതെ, എന്തായാലും ആൻറ്റി ഇപ്പോൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ അനുപമയുടെ സ്നേഹം. അപ്പോൾ ഉടൻ തന്നെ ആ ഞാൻ എന്റെ മരുമകളുമായി അടുത്ത് പെരുമാറിയപ്പോഴാണ് അവളുടെ സ്നേഹം എന്തെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞമ്മ പറയാണ്, ആ എന്തായാലും പണ്ടുള്ളവരൊക്കെ പറയും വണ്ടിയോട് അടുക്കുമ്പോഴാണ് അതിന്റെ പുളി അറിയത്തുള്ളൂ എന്ന്. ഇവിടെ പുളിയല്ല നീ അറിഞ്ഞത്, അനുപമ എന്നവളുടെ മധുരമാണ് നീ അറിഞ്ഞതൊക്കെ എന്നൊക്കെ പറയാൻ കേട്ടോ. ഓ, ഞാൻ അറിഞ്ഞു, എന്തായാലും ഞാൻ നിൽക്കുന്നില്ല, ഇനി ഞാൻ പോട്ടെ, ഒരുപാട് പേരോട് വോട്ട് ചോദിക്കാനുണ്ട്, ഞാൻ പോട്ടെ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ കുഞ്ഞ് കരയാണ്. അപ്പോഴേക്കും കുഞ്ഞമ്മ അവിടെ നിന്ന് ഓടുകയാണ്, കുഞ്ഞ് കരഞ്ഞു എന്ന് പറഞ്ഞിട്ട്. പിന്നീട് കുഞ്ഞമ്മ അങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞെന്താ എണീറ്റില്ലേ എന്നിങ്ങനെ സുശീല ചോദിക്കുക. അത് കേട്ട ഉടനെ കുഞ്ഞ് പറയണേ, ഇവിടെ എന്തോ ദുർമന്ത്രവാദ ഭൂത അങ്ങനെയൊക്കെ എന്തൊക്കെ ശല്യങ്ങളുണ്ട് കുട്ടിക്ക്, കുട്ടി അത് ഇടയ്ക്കിടയ്ക്ക് കണ്ട് പേടിക്കുന്നത് പോലെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓഹോ, അങ്ങനെയാണോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് സുശീല പോവുകയാണ്. എന്നാൽ ഈ സമയം കുഞ്ഞമ്മ വന്നിട്ട് പറയുകയാണ് രവിയോട്, രവി സാറേ നിങ്ങളൊന്ന് അങ്ങോട്ടേക്ക് പോവുമോ, കുട്ടി ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെ സ്വപ്നം കാണുന്നത് പോലെയും പേടിക്കുന്നത് പോലെ, കുഞ്ഞിന്റെ അരികിൽ ഒരാൾ വേണം, അതുകൊണ്ട് രവി സാറൊന്ന് അങ്ങോട്ടേക്ക് പോ എന്ന് പറയണം. അപ്പോൾ രവി ഇങ്ങനെ പോകുമ്പോൾ എന്തൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ ഹർഷയും എന്തൊക്കെ മനസ്സിൽ കുറിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു ഇങ്ങനെ മീശ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അമ്പിളി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അമ്പിളി ചോദിക്കുകയാണ്, നിങ്ങളെന്താന്ന് കല്യാണത്തിന് പോകുന്നുണ്ട്? അല്ലടി നരച്ച മുടിയുണ്ട്, അത് താടിയിൽ നിന്ന് മാറ്റിയതാ, മീശയിൽ നിന്ന് മാറ്റിയതാ. അത് കേട്ട ഉടനെ തന്നെ ഇതെന്തപ്പം നിങ്ങൾക്ക് നരച്ച മുടിക്കൊക്കെ മാറ്റാൻ ഇത്ര വല്ലാത്ത താല്പര്യം, ഇതൊക്കെ എന്തിനാന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അതെന്താ എനിക്കിതൊന്നും ചെയ്യാൻ പാടില്ല, അല്ല എന്റെ അച്ഛനവിടെ ഭക്ഷണം കഴിക്കാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, ആ ഞാൻ വരാം, ഇതൊക്കെ ഒന്ന് വെട്ടട്ടെ എന്ന് പറയണേ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഇതിപ്പോൾ എന്താ വല്ലാത്തൊരു പ്രത്യേകത, നിങ്ങൾ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എന്താ എനിക്കെന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ചെയ്യാൻ എനിക്കൊരു സ്വാതന്ത്ര്യം ഇല്ലേ എന്ന് രഘു ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ പണ്ടൊന്നും ഇല്ലായിരുന്നല്ലോ അമ്മാവൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മരുമകൻ ഓടിച്ചെല്ലുകയായിരുന്നല്ലോ, ഇന്നിപ്പോൾ അമ്മാവൻ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോഴും മീശയിൽ നിൽക്കുന്നത് കൊണ്ട് പറഞ്ഞത് എന്റെ പൊന്നെ അമ്പിളി, നീ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കടന്ന് ചിന്തിക്കല്ലേ, ഞാനിപ്പോൾ എന്താ വേണ്ട, ഭക്ഷണം കഴിക്കാൻ പോവല്ലേ വേണ്ട, എന്നാ വാ എന്ന് പറയുമ്പോൾ ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ, അപ്പോൾ എന്തിനാ നീ വരാത്തത്, അവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ടല്ലോ നിങ്ങൾക്ക് വിളമ്പിത്തരാൻ, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എനിക്ക് അലക്കാനുണ്ട്, ഞാൻ ഡ്രസ്സുകളൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കുന്ന സമയത്താണ് കേട്ടോ അതിൽ പൈസ കാണുന്നത്. അപ്പോഴേക്കും മഞ്ചാടി ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് മഞ്ചാടി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ ഒരുങ്ങാണ്. അപ്പോഴാണ് അതിൽ മരുന്നിന്റെ ബില്ല് കാണുന്നത്. ഇത് കാണുന്നതിനോട് കൂടി അമ്പിളി മൂവായിരത്തഞ്ഞൂറ് രൂപയെ മരുന്നിന്റെ ബില്ല് എന്ന് പറഞ്ഞിട്ട് രഘുവിന്റെ അടുത്തോട്ട് ഓടി വരികയാണ് കേട്ടോ. ഈ സമയം രഘുവിൻ്റെ അടുത്തോട്ട് ഓടി വരുമ്പോൾ രഘു ഇങ്ങനെ ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പം മഞ്ചാടി ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് രഘുവേട്ടാ, ഇതെന്താ മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന് വാങ്ങിയിരിക്കുന്നത്? ഇതാർക്ക് വാങ്ങിയതാണ്? നിങ്ങൾ ഇവിടെ നിന്നും തിരക്കിട്ട് ഓടിയത് ഇതിനായിരുന്നോ? ഈ പറയുന്ന കമ്പനിയിലെ ആൾ ബട്ടൺസ് മേടിക്കണമെന്ന് പറഞ്ഞു പോയത് നിങ്ങൾ ഇതിനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, ആ ഞാൻ ഇതിന് തന്നെയാണ് പോയത്. നിന്നോട് ഈ മരുന്ന് വാങ്ങണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പോവാച്ച നീ അനുവദിക്കില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയതാണ്. എന്നാൽ അമ്പിളിയുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും മറച്ചു വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വിഷയമാണ്. അപ്പോഴേക്കും അവിടെ ഉടൻ തന്നെ മാഷ് പറയുന്നുണ്ട്, ഇതൊക്കെ ഇപ്പം ഇത്ര വിഷയമാക്കണം അമ്പിളി, സാധാരണ ആർക്കെങ്കിലൊക്കെ ഒരു സഹായം ചെയ്തു കൊടുക്കുന്ന ഇത്ര വലിയ കുറ്റമാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ആൾ മരിക്കാൻ കിടക്കുകയാണെങ്കിലും ജീവിക്കാൻ കിടക്കുകയാണെങ്കിലും സഹായിച്ചാൽ ഈ അമ്പിളി അറിയാതെ നിങ്ങൾ എന്തെങ്കിലും മറച്ചു വെച്ചാൽ അത് ഈ അമ്പിളിക്ക് സഹിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.